ഉപേക്ഷിച്ചിട്ടുള്ള മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുന്നിൽ നാട്ടുകാർ പ്രതിഷേധത്തിലാണ്. മാനന്തവാടിയിൽ റോഡ് ഉപരോധവും തുടരുന്നു. OR Kelu MLA പ്രതിഷേധക്കാർ തടഞ്ഞു.
ഇതിന് ഞങ്ങൾ ശക്തമായിട്ട് പ്രതിഷേധിക്കും. ഇത്തരണത്തിലുള്ള ഒരു പ്രോപ്പർ ഫെൻസിങ്ങോ കാര്യങ്ങളോ ഒക്കെ ചെയ്യാതെ കൊണ്ട് നമ്മുടെ നാട്ടുകാർക്ക് ഇവിടെ ജീവിക്കണ്ടേ? ഞങ്ങൾക്കും ജീവിക്കണ്ടേ? ഞങ്ങൾ മനുഷ്യരല്ലേ? ഈ കാര്യം ഞങ്ങൾക്ക് ശക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ട്. ഇതിൽ ഭയങ്കരമായിട്ടുള്ള അനാസ്ഥയാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടായിരിക്കുന്നത്.
ഈ മരിച്ച ആൾ അജി എന്ന് പറയുന്ന ആൾ പണിക്കാരെ കൂട്ടാൻ വേണ്ടി പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് ഇയാളെ ആന ഓടിക്കുന്നത്. ആന ഓടിച്ച വഴിയെ ഗേറ്റിൻ്റെ അടുത്തെത്തിയവിടെ നമ്മൾ പിള്ളേർ പോയിട്ട് ഗേറ്റ് തുറന്നു കൊടുക്കാൻ നോക്കി. അതിനു മുമ്പേ ആന അയാളുടെ ഒപ്പം എത്തിയപ്പോൾ ആ ചേട്ടൻ ഗേറ്റ് ചാടി കിടക്കുകയാണ് ഉണ്ടായത്. ചാടി കിടന്ന വഴി ആന അയാളെ ചവിട്ടുകയും ആ സൈഡിലേക്ക് എടുത്തെറിയുകയും ചെയ്തു. അതിനുശേഷം ആന അങ്ങനെ തന്നെ പറമ്പിൽ കൂടെ കയറിപ്പോയി.
ആ ചേട്ടൻ പണിക്കാരെ നോക്കിയിട്ട് തിരിച്ചു വരുമായിരുന്നു. അപ്പോൾ ഈ താഴെക്കൂടെ ആന ഓടിപ്പോവുമായിരുന്നു. അപ്പോൾ അതുവഴി കയറി വന്നു. അപ്പോഴത്തേക്ക് ആനയ്ക്ക് ദേഷ്യം പിടിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഇതുവഴി ആ ചേട്ടൻ ഓടി വന്നു. അപ്പോൾ ഞങ്ങൾ ഗേറ്റ് തുറന്നു കൊടുക്കാൻ ഓടി കയറി വരാൻ വേണ്ടിയിട്ട് അപ്പോഴത്തേക്കും ഞങ്ങൾ ആന ഇവിടെ എത്തി. അപ്പോൾ ചേട്ടൻ ഓടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓടി വന്നു. അപ്പോൾ ആ ചേട്ടൻ ഗേറ്റ് ചാടി കിടന്നപ്പോൾ കാല് തട്ടിയിട്ട് അങ്ങാണ്ട് വീണു. അങ്ങനെയാണ് ആന ആക്രമിച്ചത്.
അല്ല, താക്കോൽ ഇവിടെയായിരുന്നു. ഇതെടുത്ത് അങ്ങോട്ട് ഓടി പോയതാണ്. അപ്പത്തേക്കും ആന ഇവിടെ എത്തി. അപ്പോൾ ഇങ്ങോട്ട് ഓടി കയറിയതാണ് ഞങ്ങൾ.
നമ്മുടെ ഈ കോളനി കൂടെ എല്ലാം വരുന്നുണ്ട് ആന. എല്ലാവരും വീടിൻ്റെ അതിലെ കൂടെ ഈ കൃഷി ഇടങ്ങളൊക്കെ നശിപ്പിച്ച് വീടിൻ്റെ അതിൽ നമുക്ക് രാത്രി ഒന്ന് റോഡിൽ നിന്ന് സംസാരിക്കാൻ പോലും പറ്റില്ല.
നിരന്തരമായിട്ടുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണം നിരന്തരമായിട്ട് നമുക്കുണ്ടാകുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം തോൽപ്പെട്ടിയിൽ ഒരു വാച്ചറെ കടുവ ആക്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നിരന്തരം ഓരോ ദിവസവും ഇടപെട്ടുകൊണ്ട് ഈ പറയുന്ന പോലെ മണിക്കൂർ ഇടപെട്ടുകൊണ്ട് നമുക്ക് വന്യമൃഗങ്ങളുടെ ആക്രമണം വയനാട്ടിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ അപ്ഡേഷൻ തരാത്തതിൻ്റെ വലിയൊരു വിഷയം ഉണ്ടായിട്ടുണ്ട്. കാരണം റേഡിയോ കോളർ വിട്ടാക്കിയ ഒരു ആനയാണെങ്കിൽ തീർച്ചയായിട്ടും അത് പോകുന്ന അപ്ഡേഷൻ അവർ കൃത്യമായിട്ട് തരാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു അപകടം സംഭവിച്ചതെന്നാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. കാരണം ഇനി ഇത് അങ്ങനത്തെ ഒരു അവസ്ഥ വരരുത്. കാരണം ഇല്ലെങ്കിൽ പിന്നെ റേഡിയോ കോളർ വിട്ടാക്കുന്നത് എന്തിനാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവാത്തത്.
ജാഗ്രതാ നിർദ്ദേശം നൽകുന്നതിലുൾപ്പെടെ അധികൃതർക്ക് വീഴ്ച സംഭവിച്ചുവെന്ന് നാട്ടുകാർ ആരോപിച്ചു. ഒന്നാം പ്രതി വനം മന്ത്രിയെന്ന് T Siddique MLA.
പണമില്ല, നടപടികളില്ല, സുരക്ഷിതമായ സംവിധാനങ്ങളില്ല, വന്യമൃഗം മുഴുവൻ നാട്ടിലാണ്. എത്രയെത്ര മരണങ്ങളാണ്, കണ്ടു നിൽക്കാനാവാത്ത ഗുരുതരമായ സാഹചര്യമാണ്. ഒന്നാം പ്രതി വനം വകുപ്പ്. ഞാൻ മുഖ്യമന്ത്രിയോട് അസംബ്ലിയിൽ അദ്ദേഹത്തോട് കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, ഈ മന്ത്രിയെ വയനാട്ടിൽ നിന്ന് ഒഴിവാക്കണം. തിരിഞ്ഞു നോക്കാത്ത മന്ത്രി, ആകുലതകൾ ഏറ്റെടുക്കാൻ സാധിക്കാത്ത മന്ത്രി, ഈ മന്ത്രി വയനാടിനോട് കൊടിയ ദ്രോഹമാണ് സർക്കാർ ചെയ്യുന്നത്. അതിൻ്റെ പ്രതിനിധിയാണ് ബഹുമാനപ്പെട്ട വനം മന്ത്രി.
പലതവണ ആവശ്യപ്പെട്ടിട്ടും റേഡിയോ കോളർ സിഗ്നൽ നൽകാൻ കർണാടക വനംവകുപ്പ് തയ്യാറായില്ല എന്ന വിമർശനമുണ്ട്. ഇത് ആനയെ ട്രാക്ക് ചെയ്യുന്നതിൽ വീഴ്ചയ്ക്കിടയാക്കി. കൂടുതൽ ദൗത്യസംഘത്തെ മേഖലയിലേക്ക് അയക്കുമെന്നും വനമന്ത്രി AK Saseendran പ്രതികരിച്ചു.
നമ്മൾ ഇപ്പോൾ ചെയ്തു വരുന്നത് കൂടുതൽ ദൗത്യസംഘത്തെ അയച്ചുകൊണ്ട് ഈ ഇത്തരം വന്യമൃഗങ്ങളെ പിടികൂടുകയോ കാട്ടിലേക്ക് തിരിച്ചയക്കുകയോ പിടികൂടി സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. കൂടുതൽ ആളപായവും കൃഷിനാശവും ഇല്ലാതെയുള്ള പ്രതിരോധമാണ് ഇപ്പോൾ അടിയന്തരമായി വേണ്ടത്. അതിനെ തുടർന്നായിരിക്കും മറ്റു നടപടികളിലേക്ക് ആലോചിക്കേണ്ടി വരിക. അതൊക്കെ ഒരു സാധാരണ നില നടപടികളുണ്ട്. പക്ഷേ സാധാരണ നടപടികൾ കൊണ്ട് മാത്രം വയനാട്ടിലെ ജനങ്ങളുടെ ആശങ്കയ്ക്ക് പരിഹാരം കാണാൻ കഴിയില്ല എന്ന് തന്നെയാണ് സർക്കാർ നിരീക്ഷിച്ചിട്ടുള്ളത്. എവിടുന്ന് ആക്രമിച്ചാലും വീട്ടിനകത്ത് കയറിയാലും വീട്ടിന് പുറത്തായാലും ഒരു ജീവൻ്റെ വില വളരെ വലുതല്ലേ. അപ്പോൾ സ്ഥലമല്ല പ്രശ്നം, ഒരു ജീവൻ നഷ്ടപ്പെട്ടു എന്നതാണ് പ്രശ്നം. അതിനെ അതിൻ്റെ ഗൗരവത്തിൽ കാണുക എന്നതാണ് പ്രധാനം.
വയനാട്ടിലെ സാഹചര്യം ചർച്ച ചെയ്യാൻ ഉന്നതതല യോഗം ചേരുകയാണ്. മുൻകരുതലിന്റെ ഭാഗമായി മാനന്തവാടി മുനിസിപ്പാലിറ്റിയിലെ കുറുക്കൻമൂല, കുറുവ, കാടൻകൊല്ലി, പയ്യമ്പള്ളി ഡിവിഷനുകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. കൂടുതൽ വിവരങ്ങളുമായി കിഷോർ തോമസും സുർജിത് അയ്യപ്പത്തുമാണ് ചേരുന്നത് വയനാട്ടിൽ നിന്ന്. ആദ്യം കിഷോർ തോമസിലേക്ക്. കിഷോർ, ഈ കാട്ടാന ആക്രമണത്തിൽ ഒരു ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. തണ്ണീർക്കൊമ്പന്റെ അനുഭവമുണ്ട് നമുക്ക് മുന്നിൽ. എന്നിട്ടും മുൻകരുതൽ നടപടികളിൽ എന്ത് വീഴ്ചയാണ് സംഭവിച്ചത് എന്ന വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്.
വേണു, അത് തന്നെയാണ് തണ്ണീർക്കൊമ്പൻ്റെ അനുഭവം നമുക്ക് മുമ്പിലുണ്ട്. നമുക്ക് അത്തരമൊരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോയിട്ട് അധിക ദിവസങ്ങളായിട്ടില്ല. പക്ഷേ എന്നിട്ടും ഒരു റേഡിയോ കോളർ ഘടിപ്പിച്ച ഒരു ആന ഇവിടെ ഇറങ്ങിയിട്ടും ഈ നാട്ടിലിറങ്ങി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും അതെന്തുകൊണ്ട് കൃത്യമായി മനസ്സിലാക്കാൻ, അതുപോലെ തന്നെ ആനയെ കൃത്യമായി എവിടെയാണെന്ന് ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചില്ല എന്നൊരു ചോദ്യം തന്നെയാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജനങ്ങൾ വലിയ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധത്തിൽ തന്നെയാണുള്ളത്. മാനന്തവാടി നഗരത്തിലെ എല്ലായിടങ്ങളും എല്ലാ കോർണറുകളും അടച്ചുകൊണ്ട് വാഹന ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധം തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മളിപ്പോഴുള്ളത് ഈ അപകടം രാവിലെ ഈ ആനയുടെ ആക്രമണം നടന്ന അതേ വീട്ടിൽ തന്നെയാണ്. ഈ പരിസര പ്രദേശങ്ങളിലും പ്രതിഷേധം ഉയരുന്നുണ്ട്. ജനങ്ങൾ എന്തുകൊണ്ട് ഇത് കൃത്യമായി ഇത് മുന്നോട്ട് കൊണ്ടുപോയില്ല എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട് മാനന്തവാടി നഗരസഭയിലെ കൗൺസിലർ കൂടെ ആയിട്ടുള്ള വിപിൻ വേണുഗോപാൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. കൃത്യമായ വിവരങ്ങൾ അദ്ദേഹം നൽകും. എന്താണ് ഇത്, ഒരു പ്രതിഷേധങ്ങൾ ശക്തമായി ഉണ്ടാവുന്നുണ്ട്, എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കപ്പെടുന്നത്?
ഇത് വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു വീഴ്ചയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ റേഡിയോ കോളർ ഘടിപ്പിച്ചിട്ടുള്ള ആനയാണ്. ഈ ആന കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് മാനന്തവാടി താലൂക്കിലെ തന്നെ നീർവാരം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നെന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്നലെ ആന ഈ പ്രദേശത്തുണ്ട് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ വനം വകുപ്പ് അതിൻ്റെ വേണ്ട നടപടികൾ സ്വീകരിക്കണമായിരുന്നു.
ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ.
ആ തരത്തിൽ സ്വീകരിച്ചിരുന്നെങ്കിൽ ആന ഇത്രയും ജനവാസ മേഖലയായ കൂടൽക്കടവ്, പയ്യമ്പള്ളി പോലുള്ള പ്രദേശങ്ങളിലേക്ക് ആന ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. സാധാരണഗതിയിൽ ഈ പ്രദേശത്തുള്ള വനങ്ങളിൽ നിന്നിറങ്ങുന്ന ആനകൾ രാവിലെ വന്ന് കൃഷിനാശങ്ങളൊക്കെ സംഭവിക്കാറുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ഒരു ജീവഹാനി ഇതുവരെ സംഭവിച്ചിട്ടില്ല. ഇത് ഇത്രയും അപകടകാരിയായ ആനയാണ് എന്ന് ആ വിഷ്വലുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. മാത്രമല്ല 2 ദിവസമായിട്ട് വനം വകുപ്പ് അധികൃതർ ഈ ആനയോടൊപ്പം ഉണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ആനയുടെ ഒരു സ്വഭാവം ഉൾപ്പെടെ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല ഇന്ന് പുലർച്ചെ 1 മണി 2 മണിയോട് കൂടിയാണ് പയ്യമ്പള്ളിയിൽ നിന്നും കൊയിലേരി, താന്നിക്കൽ, വെള്ളൂർക്കാവ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് ഈ ആന പോയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ആനയെ ഇവർ പിന്തുടർന്ന് വരുന്ന ജീവനക്കാർ 100ഓളം വനം വകുപ്പിൻ്റെ ജീവനക്കാർ ഈ ആനയോടൊപ്പം ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രദേശങ്ങളിലൊന്നും ഔദ്യോഗികമായൊരു അറിയിപ്പ് നൽകുന്നതിന് സാധിച്ചിരുന്നില്ല.
ഓക്കെ, ഇന്ന് രാവിലെയും കൃത്യമായ അറിയിപ്പ് നൽകിയിട്ടില്ല എന്ന് നമ്മൾ കേട്ടു. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മളുള്ള ഈ വീടിൻ്റെ ഏതാണ്ട് 1 കിലോമീറ്റർ അപ്പുറം ആനയുണ്ട്. ആന അവിടെ നിന്ന് ആനയെ തുരത്താനുള്ള ശ്രമങ്ങളുടെ അവസാന ഘട്ടമാണെന്ന് വരുന്നു. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ആന ഇപ്പോൾ 11 മണിയായി. 7 മണിക്കാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. 4 മണിക്കൂറിന് ശേഷം ആന നിലയുറപ്പിച്ചിട്ടുള്ള ഇതിന് തൊട്ടടുത്ത ഒരു അര കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയാണ്. എന്നാൽ ആ ആനയെ തുരത്തുന്നതിന് വേണ്ട നടപടികൾ വനം വകുപ്പിന് സ്വീകരിക്കാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, ഒരു 10 മണിക്ക് ശേഷമാണ് നഗരസഭാ അധികൃതർ തയ്യാറാക്കിയിട്ടുള്ള റവന്യൂ വകുപ്പിനോടൊപ്പം ചേർന്നുകൊണ്ട് ഇവിടെ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നതിനുള്ള സംവിധാനം ഇപ്പോൾ 10 മണിയോട് കൂടി ഒരുക്കാൻ മാത്രമേ നമുക്ക് സാധിച്ചിട്ടുള്ളൂ. അതിനു മുമ്പ് 7 മണി മുതൽ 10 മണി വരെയുള്ള ഒരു സമയം എന്ന് വെച്ചാൽ ആന വയലൻ്റായി നിൽക്കുന്ന സമയം തന്നെയാണ് ഇപ്പോൾ. ഈ കഴിഞ്ഞ ഒരു 3 മണിക്കൂറായിട്ട് വനം വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ആ തരത്തിലുള്ള നടപടികളൊന്നും സ്വീകരിക്കാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ വനം വകുപ്പാണെങ്കിലും പോലീസാണെങ്കിലും ഇപ്പോൾ ഫീൽഡിൽ എത്തുന്നത് ഒരു 8 മണി 9 മണിയോട് കൂടിയാണ്. നേരത്തെ ഇത് അറിഞ്ഞിരുന്നെങ്കിൽ പുലർച്ചെ ഒരു 1 മണി 2 മണി സമയത്ത് ആനയെ കിട്ടിയതാണ്. അപ്പോൾ ആനയെ ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചതുമാണ്. ആ സമയത്ത് ഇത് അറിഞ്ഞിരുന്നെങ്കിൽ കൃത്യമായ അനൗൺസ്മെൻറ്റോ കാര്യങ്ങളോ ഒക്കെ അറിയിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ദാരുണമായൊരു സംഭവം നടക്കില്ലായിരുന്നു.
കൃത്യമായൊരു വിവരം 2 ദിവസമായി ആനയ്ക്കൊപ്പം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴും ആനയ്ക്കൊപ്പം ആന എവിടെയാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പോലും അതിൻ്റെ കൃത്യമായ നിർദ്ദേശങ്ങൾ ഈ നാട്ടുകാർക്കോ മറ്റുള്ളവർക്കോ നൽകാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വനം വകുപ്പിൻ്റെ ഒരു വീഴ്ചയായി തന്നെയാണ് പലരും ഈ നാട്ടുകാരും ഈ പ്രദേശവാസികളൊക്കെ അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് രാവിലെ 10 മണി മുതൽ നടത്തിയ അനൗൺസ്മെൻറ്റ് വാഹനത്തെ പോലും തടഞ്ഞു നിർത്തിക്കൊണ്ട് അവർക്കെതിരെ പോലും പ്രതിഷേധം ഉന്നയിക്കുന്ന ശക്തമായ പ്രതിഷേധം തന്നെയാണ് വയനാടിൻ്റെ പല ഭാഗത്തും, പ്രത്യേകിച്ച് ഇവിടെയും മാനന്തവാടി ടൗണിലും നടന്നുകൊണ്ടിരിക്കുന്നത്. മാനന്തവാടി ടൗണിൽ റോഡുകൾ മുഴുവൻ ബ്ലോക്കാക്കുകയും റോഡുകളിലെ കൂടെ വാഹന സൗകര്യമോ കടകളോ ഒക്കെ അടച്ച് പ്രതിഷേധം നടത്തുന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തിനായാലും നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ വീടിൻ്റെ ഏതാണ്ട് 1 കിലോമീറ്റർ അപ്പുറം ആനയുണ്ടെന്നും ആന അവിടെ നിലയുറപ്പിച്ചുവെന്നാണ് ഏറ്റവും അവസാനമായി നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ.
ശരി, മാനന്തവാടിയിൽ ശക്തമായ പ്രതിഷേധം തുടരുകയാണ്. കർണാടകയിൽ നിന്നെത്തിയ കാട്ടാന ഒരു ജീവൻ അപഹരിച്ചതിൽ നാട്ടുകാർ മുഴുവൻ രോഷത്തിലാണ്. കിഷോർ തോമസും സുർജിത് അയ്യപ്പത്തും തുടരുന്നുണ്ട്. ഈ വാർത്തയുടെ തന്നെ വിശദാംശങ്ങളിലേക്കും കൂടുതൽ പ്രതികരണങ്ങളിലേക്കും വരാം.